ഇന്ന് നമുക്കേ വഴുതനങ്ങ വെച്ചിട്ട് ഒരു കിടിലൻ ഒരു ഐറ്റം ഉണ്ടാക്കിയാലോ? വളരെ സിമ്പിളാണ്, എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും. എന്നാലും നമുക്ക് ഒന്നുണ്ടാക്കാം അല്ലേ? ഇതാ നോക്കിയേ, നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കണം. ഇത് കണ്ടോ, ദേ ഇങ്ങനെ വെള്ളത്തിലോട്ട് അരിഞ്ഞിടണം കേട്ടോ. ഇതിനൊരു കറയുണ്ട്, മൂത്തതാണെങ്കിലും ഇളയതാണെങ്കിലും. ഇതൊരു ലേശം മൂത്തതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിങ്ങനെ അരിഞ്ഞിട്ട് ദാ ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞെടുക്കാം. കേടുണ്ടോന്നൊന്ന് നോക്കണം കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയേ, എന്നിട്ട് ഇതാ നല്ലപോലെ ആണോ പിഴിഞ്ഞിങ്ങോട്ട് എടുക്കും. അങ്ങനെയാണെങ്കിൽ കൊഴിഞ്ഞൊന്നും പോകത്തില്ല. നമ്മളെ ഒരു ചട്ടി അടുപ്പേ വെച്ച് താണ്ടേ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടി ചൂടാക്കി ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു, കുറച്ച് കടുകിട്ടു. നമ്മുടെ വഴുതനങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കണേ. ദാ വഴുതനങ്ങ ഇട്ട് കൊടുത്തു. ഒരു സവാള കേട്ടോ അരിഞ്ഞിട്ട് കൊടുത്തു. നിങ്ങൾക്ക് എരിവിന് പാകത്തിന് രണ്ടെണ്ണം മതിയെങ്കിൽ രണ്ടെണ്ണം. കുറച്ച് കറിവേപ്പില, പാകത്തിന് ഉപ്പ്. നന്നായിട്ടൊന്ന് ഇളക്കാം. വെള്ളം ഒഴിക്കുകയേ ചെയ്യരുത് കേട്ടോ. എല്ലാവരും പറയും വഴുതനങ്ങ ഉണ്ടാക്കുമ്പോൾ കുഴഞ്ഞു പോയി, രസമില്ല, കഴിക്കാൻ ഇഷ്ടമില്ല എന്നൊക്കെ. ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കി എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും നല്ല പോലെ ചോറുണ്ണുകയും ചെയ്യും. നോയമ്പ് കാലമൊക്കെ അല്ലേ, നമ്മൾ ഇനിയിപ്പോ ഇങ്ങനെയൊക്കെ പരീക്ഷിക്കുകയല്ലേ ഉള്ളൂ. നമ്മുടെ നിവർത്തിയില്ലല്ലോ അൻപത് ദിവസം. ഇതാ ഇനി നമുക്ക് നന്നായിട്ട് മൂടി വെച്ച് വേവിക്കാം. ചെറുതീയിൽ അവിടെ കിടന്ന് വെന്തോട്ടെ. ഇനി നമുക്കേ നമ്മുടെ വഴുതനങ്ങ ഒന്ന് ഇളക്കി നോക്കണ്ടേ. ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഇനിയും ഒരു ചെറുതായിട്ടൊന്നും കൂടെ ആയാൽ സെറ്റാ. അങ്ങനെ നമ്മുടെ വഴുതനങ്ങ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതേ സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തു. ഇനി നമുക്ക് നമ്മുടെ ബൗളിലേക്ക് മാറ്റാം. വഴുതനങ്ങ മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. നിങ്ങളിൽ പലരും ഉണ്ടാക്കുന്നതായിരിക്കാം, എന്നാലും ഒന്നും കൂടെ ഉണ്ടാക്കി നോക്കിക്കോ, നല്ലതല്ലേ? ഇതാ നല്ല അടിപൊളി ടേസ്റ്റാ കേട്ടോ. ഈ കറയൊക്കെ കളഞ്ഞുണ്ടാക്കിയാലേ നല്ലതാ.
ചോറിന് ഇതുപോലെ നോമ്പുകാലമൊക്കെ അല്ലേ? ഫോളോ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് ഫോളോ ചെയ്യാം. ഇതൊക്കെ ഉണ്ടാക്കി നോക്കി കഴിച്ചതിന് ശേഷം കമന്റുകളൊക്കെ ഒന്ന് ഇട്ട് തരണം കേട്ടോ. അല്ലാതെ വെറുതെ എന്നെ പൊങ്കാല ഇട്ട് തകർക്കരുതേ. അപ്പം പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.